നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് മൂന്നാർ കാഴ്ചകളിലേക്ക് പോകാം. മകൾ റിനുവും കുടുംബവും 2014-ലാണെന്ന് തോന്നുന്നു നാട്ടിൽ വന്നപ്പോഴാണ് ഞങ്ങൾ ഒരുമിച്ച് മൂന്നാർ പോയത്. ഒരു വണ്ടി അറേഞ്ച് ചെയ്താണ് ഞങ്ങൾ യാത്ര ചെയ്തത്. മൂന്നാർ കേരള സംസ്ഥാനത്തിൻ്റെ ഇടുക്കി ജില്ലയിലെ ഒരു പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇത് ഇന്ത്യയിലെ തെക്കേ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഇടമാണ്. മൂന്നാർ നാടൻ ചായത്തോട്ടങ്ങൾ, മലനിരകൾ, വനപ്രദേശങ്ങൾ എന്നിവ കൊണ്ട് പ്രസിദ്ധമാണ്. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1600 മീറ്റർ ഉയരത്തിലാണ്. പ്രധാന നഗരങ്ങളായ കൊച്ചി 5 മണിക്കൂർ മുതൽ തൊട്ടടുത്ത പട്ടണങ്ങളിലേക്ക് റോഡ് മാർഗത്തിൽ നമുക്ക് എത്താൻ കഴിയും. പോകുന്ന വഴിയിൽ പലയിടത്തും കയറി വന്നതുകൊണ്ട് സന്ധ്യയ്ക്കാണ് ഞങ്ങളവിടെ എത്തിയത്. നേരത്തെ ബുക്ക് ചെയ്തിരുന്ന Eden Wood Resort and Spa Club Mahindra റിസോർട്ടിൽ ഞങ്ങൾ പോയി. അവിടെ ചിലവഴിച്ച സമയം വളരെ അനുഭൂതി ഉളവാക്കി. അതിമനോഹരമായിരുന്നു അവിടുത്തെ ചുറ്റുപാടുകൾ. പിറ്റേന്ന് രാവിലെ മൂന്നാറിൻ്റെ പ്രകൃതി ആസ്വദിക്കാനായി ഞങ്ങളെല്ലാവരും യാത്രയായി. ശരിക്കും മൂന്നാർ കാഴ്ചകൾ അതീവ അതീവ സുന്ദരമാണ്. പർവ്വതനിരകളിൽ വിരിച്ചിരിക്കുന്ന ചായത്തോട്ടങ്ങളും മൂടിമറയ്ക്കുന്ന മൂടൽമഞ്ഞും ഒരേ സമയം പ്രകൃതിയുടെ ശാന്തതയും ഭംഗിയും പകർന്നു തരുന്നു. അവിടുത്തെ ചായത്തോട്ടങ്ങൾ മൂന്നാറിൻ്റെ മുഖചിഹ്നം തന്നെയാണ്. അവിടുത്തെ മലനിരകളാകെ പടർന്നിരിക്കുന്ന ചായത്തോട്ടങ്ങൾ നോക്കുമ്പോൾ പച്ചയുടെ ഒരു തിരമാല പോലെയാണ് തോന്നുന്നത്. ഇരവികുളം ദേശീയോദ്യാനം മൂന്നാർ മേഖലയിൽ വരുന്ന ഒരു പർവ്വത പ്രദേശമാണ്. വലിയ പുൽമേടുകളും നീലക്കുറിഞ്ചി പുഷ്പങ്ങളും വംശനാശ ഭീഷണി നേരിടുന്ന നീലഗിരി താർ എന്ന വന്യമൃഗവും ഇവിടെ പ്രശസ്തമാണ്. അണക്കല വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ മൂന്നാറിലെ മുഴുവൻ കാഴ്ചകളും താഴേക്ക് നീളുന്ന മലനിരകളുടെയും താഴ്വരകളുടെയും മനോഹര ദൃശ്യവും കാണാം. അട്ടുക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെയും ലക്കാം വെള്ളച്ചാട്ടത്തിൻ്റെയും പാറകൾക്ക് മുകളിലൂടെയുള്ള വെള്ളം വീഴുന്ന ശബ്ദവും കാഴ്ചയും ഒരുപാട് ആകർഷകമാണ്. മനുഷ്യനിർമ്മിതമായ ഒരു ഭംഗിയേറിയ തടാകമാണ് കുണ്ടള തടാകം. ബോട്ട് റൈഡ് ചെയ്യാനും അലസമായി ഇരുന്ന് കാഴ്ചകൾ ആസ്വദിക്കാനും ഒക്കെയുള്ളൊരു നല്ല ഇടമാണ്. മാട്ടുപ്പെട്ടി ഡാം അവിടെ സന്ദർശിക്കുന്ന ഓരോ സഞ്ചാരിക്കും പച്ച കടലാസ് പോലെയുള്ള മലനിരകൾക്കിടയിലെ കൃത്രിമ തടാകവും അരികിലേക്ക് നീളുന്ന വെള്ളത്തിൻ്റെ ഒഴുക്കുള്ള മനോഹരമായ ദൃശ്യവും പകർന്നു നൽകുന്നു. റോസ് ഗാർഡൻ, ബ്ലോസം പാർക്ക് എന്നിവ അതീവ മനോഹരങ്ങളായ പുഷ്പങ്ങളുടെ ഒരു സമാഹാരമാണ്. ഫോട്ടോസ് എടുക്കാനും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും പറ്റിയ ഒരു ഇടം കൂടിയാണിത്. മൂന്നാറിൻ്റെ ചായ ഉൽപ്പാദന ചരിത്രം അറിയാൻ അവിടുത്തെ ടീ മ്യൂസിയത്തിലും ഞങ്ങളൊരു സന്ദർശനം നടത്തിയിരുന്നു.
ഭാഗ്യത്തിന് ഞങ്ങൾ ചെല്ലുമ്പോൾ നീലക്കുറിഞ്ചി പൂത്ത സമയമായിരുന്നു. അതുകൊണ്ട് വിനോദസഞ്ചാരികളുടെ വലിയ തിരക്കായിരുന്നു അവിടെ. നീലക്കുറിഞ്ചി മൂന്നാറിൻ്റെയും അത് ചുറ്റിയ പർവ്വത പ്രദേശങ്ങളുടെയും അതീവ മനോഹരമായ ഒരു പ്രത്യേക അനുഭവമാണ്. സാധാരണയായി നീലക്കുറിഞ്ചി പൂക്കുന്നത് ഓരോ 12 വർഷത്തിലൊരിക്കൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ അദ്വിതീയമായ ഒരു കാഴ്ച എന്ന് പറയാറുണ്ട്. അത് കണ്ട് കുട്ടികൾ ആർത്തുല്ലസിച്ചു. ധാരാളം ഫോട്ടോസ് എടുക്കുകയും ചെയ്തു. നീലക്കുറിഞ്ഞി പൂക്കുമ്പോൾ മുഴുവൻ മലനിരകളും നീലരംഗരൂപത്തിൽ നീല നിറത്തിൻ്റെ പെരുമ കൊണ്ട് മൂടുന്നു. ചായത്തോട്ടങ്ങളുടെ പച്ചയും നീലക്കുറിഞ്ചിയുടെ നീലയും ഒത്തുചേർന്ന് സ്വപ്നത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അഭൂതപൂർവമായ കാഴ്ചയായിരുന്നു അത്. മൂന്നാറിനടുത്തുള്ള ഇരവികുളം പാർക്കും അതിനോട് ചേർന്ന ഏലാമല, കൊലുമല, കൊലുകുമല തുടങ്ങിയ സ്ഥലങ്ങളിലും നീലക്കുറിഞ്ചി വിസ്മയപ്രദമായി വിരിഞ്ഞിരുന്നു അന്ന്. പ്രദേശത്തെ പർവ്വത സംരക്ഷണത്തിനും ബയോഡൈവേഴ്സിറ്റിക്കും ഈ പൂവ് അതീവ മൂല്യമായുള്ള സംഗതിയാണ്. ഇത് അവിടുത്തെ സ്ഥായിയായ വൃക്ഷസമുച്ചയങ്ങളെയും തിളക്കമാർന്നതാക്കുന്നു. പകലിൽ പകുതി മൂടൽമഞ്ഞിലും ആ നീലച്ചൂടിൽ കുതിർന്ന മലനിരകളുടെ മുകളിലൂടെ നടന്നു പോകുമ്പോൾ പ്രകൃതിയോട് ചേർന്നുണ്ടാകുന്ന ആ വഴിയരികിലെ നിശബ്ദത നമ്മെ ഒരു അഭൂതപൂർവമായ അനുഭവത്തിലേക്ക് കൊണ്ടുപോകും. മാട്ടുപ്പെട്ടി ഡാം ഏകദേശം 1700 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജലസേചന പദ്ധതിയാണ്. എന്നാൽ ഇന്ന് അതിലേറെ പ്രശസ്തി ലഭിച്ചത് അതിൻ്റെ ഭംഗി കൊണ്ടും ബോട്ട് സവാരികൾ കൊണ്ടുമാണ്. ഡാമിന് ചുറ്റുമുള്ള പച്ചത്തോട്ടങ്ങളും മലനിരകളും പ്രതിഫലിച്ചു നിൽക്കുന്ന വെള്ളത്തടാകവും കാണുമ്പോൾ അതൊരു ചിത്രരചന പോലെയാണ് നമുക്ക് തോന്നുക. മാട്ടുപ്പെട്ടി ഡാമിൽ സാധാരണ ബോട്ടും സ്പീഡ് ബോട്ടും ഒക്കെ ലഭ്യമാണ്. കുടുംബത്തോടൊപ്പം ബോട്ടിൽ സഞ്ചരിക്കുന്നത് ഒരു മനോഹര അനുഭവം തന്നെയാണ്. കാറ്റിൻ്റെ തൊട്ടിലിൽ നീങ്ങി നീളുന്ന ജലതലത്തെ സാന്ദ്രമായ പച്ചപ്പും നീലയും മൂടുന്നു. ഡാമിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഇക്കോ പോയിൻ്റ് ശബ്ദം തിരിച്ചു കേൾക്കാൻ കഴിയുന്ന ഒരു പ്രകൃതിദത്ത ഘടനയുടെ മലമ്പ്രദേശമാണ്. ആരവം മുഴക്കുമ്പോൾ അതിൻ്റെ മാറ്റൊലി പോലെയുള്ള മറുപടി കാതിൽ വീണു തുളുമ്പും. കുട്ടികൾ ഉറക്കെ ഉറക്കെ ഓരോന്ന് വിളിച്ചു കൂകി അവിടം ആസ്വദിച്ചു. അവിടുത്തെ കൃഷി ഗവേഷണ കേന്ദ്രം Mattupetty Indo Swiss dairy farm 1960കളിൽ ഇന്ത്യയും സ്വിറ്റ്സർലൻഡും ചേർന്ന് ആരംഭിച്ചതാണ്. ഈ ഗവേഷണ കേന്ദ്രം ഉയർന്ന തരത്തിലുള്ള പശുക്കളെ വളർത്തുന്നതിനുള്ള ഒരു പ്രധാന കേന്ദ്രമാണ്. മുമ്പ് സന്ദർശകർക്ക് തുറന്നിട്ടിരുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ നിയന്ത്രിതമായ പ്രവേശനവും ചില ഭാഗങ്ങളിൽ മാത്രമേ പ്രവേശനം അനുവദിക്കുന്നുള്ളൂ. വിവരണം ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. വിവരണം ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെയും നന്ദി, നമസ്കാരം.